വീട്ടിൽ നിന്ന് പോകുന്നതിന് പോകുന്ന ആ സമയമായപ്പോഴത്തേക്കിനും മഞ്ജു മദ്യപിക്കുകയായിരുന്നു.
എനിക്ക് സംശയം തോന്നി തുടങ്ങിയ ഈ സ്ഥലത്ത് നിന്നാണ്. മറ്റത് കിട്ടിയോ, ക്ലിപ്സ് കിട്ടിയോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇല്ല എന്ന് ദിലീപേട്ടൻ എന്താ ഇല്ല എന്ന് പറഞ്ഞു. ആ അതുകൊണ്ട് കോപ്പി ചെയ്തെന്ന് പറയണം കേട്ടോ. എന്നെ നോക്കിയിട്ട് എന്നെ അടുത്തേക്ക് വിളിച്ചു, വാ കാണാം. ഞാൻ പറഞ്ഞു എന്താ സാർ എന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞൊരു സ്റ്റൈലേ ഇങ്ങനെയാണ്. പുള്ളി അഭിനയിച്ചൊക്കെ നമ്മൾ അങ്ങനെ പറയും, പൾസർ സുനിയുടെ ക്രൂരകൃത്യങ്ങൾ എന്നിങ്ങനെ പറഞ്ഞു.
നമസ്കാരം. നടിയെ ആക്രമിച്ച കേസിൽ വിധി നാളെ പറയാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് അല്ലെ? ദിലീപ് ഈ പറഞ്ഞതുപോലെ കുറ്റക്കാരനാണോ അല്ലയോ എന്നുള്ളത് നാളെ അറിയാം. ഏ എട്ടാം പ്രതിയാണ് പിന്നീട് ദിലീപ്. അതായത് പൾസർ സുനി പറഞ്ഞതനുസരിച്ച് എനിക്ക് ഒന്നര കോടി രൂപ വാഗ്ദാനം ചെയ്തു. ആരെ? ഈ പറയുന്ന നടിയെ പീഡിപ്പിച്ച് അതിന്റെ ചിത്രങ്ങൾ പകർത്താൻ വേണ്ടിയിട്ട് എനിക്ക് ഒന്നര കോടി രൂപ വാഗ്ദാനം ചെയ്തു. ഇനി ഞാൻ പിടിക്കപ്പെട്ടു, അതായത് പൾസർ സുനി സുനി പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ ഒന്നര എന്ന് പറയുന്നത് മൂന്ന് കോടിയായിട്ട് തരും എന്നാണ് പറഞ്ഞത്. മനസ്സിലായോ? എന്നാണ് പൾസർ സുനിയുടെ വാദം. അപ്പൊ പലരും പറയുന്നുണ്ട് എന്താണ് ഈ പറയുന്ന ആരാണ് ദിലീപ്, ദിലീപിനെതിരായിട്ട് തെളിവുകളില്ല, ദിലീപ് കുറ്റക്കാരനല്ല, ഈ പൾസർ പന്നി ഈ പൾസർ സുനിയാണ് ഇതൊക്കെ ചെയ്തത് എന്നൊക്കെ പറയുന്നുണ്ട്, എന്നൊക്കെ വാദിക്കുന്നവരടുത്ത്. ഇനി അപ്പൊ അപ്പൊ ഞാൻ കഴിഞ്ഞ വീട്ടിൽ ഞാൻ പറഞ്ഞു, ഈ പറയുന്ന ദിലീപിന് ദിലീപിനെ പോലെ ഇത്രയും എന്താണ് ഇത്രയും പ്രശസ്തിയിൽ നിൽക്കുന്ന ഇത്രയും വലിയൊരു മഹാനടനെ ഈ ഒരു പീഡകൻ, അതായത് ഈ പൾസർ സുനി സുനിയുടെ ഒരു വാക്കുകൊണ്ട് മാത്രം പോലീസ് പിടിച്ച് എൺപത് ദിവസത്തോളം ഉള്ളയിലാക്കും അല്ലെങ്കിൽ ജയിലിൽ അടയ്ക്കുമോ? അത്രയ്ക്ക് ഈ പറയുന്ന നിയമം അതുപോലെയാണോ? ഇതുപോലെ നമ്മുടെ സാധാരണക്കാരനായ ഒരുത്തൻ അല്ലെങ്കിൽ ഒരു സ്വാധീനവും ഇല്ലാത്ത ഒരുത്തനെ പിടിച്ചാണ് അങ്ങനെ ഇട്ടിരുന്നെങ്കിൽ ശരി സമ്മതിക്കും. പക്ഷെ ദിലീപിന്റെ കേസിൽ അങ്ങനെയല്ല. ദിലീപിന് എല്ലാ സ്വാധീനമുണ്ട്, പണമായിക്കോട്ടെ, പ്രശസ്തി ആയിക്കോട്ടെ, ഈ പറയുന്ന അധികാരമായിക്കോട്ടെ, എല്ലാം ഈ പറയുന്ന ദിലീപിനുണ്ട്. അങ്ങനെയുള്ള ഒരു ദിലീപിനെ ഈ പൾസർ സുനിയുടെ, അതായത് പിടിക്കപ്പെട്ട ഈ ബലാത്സംഗം ചെയ്ത് പിടി പീഡിപ്പിച്ച അവനെ പിടിക്കപ്പെട്ട ആ ഒരു കുറ്റവാളിയുടെ വാക്കുകൊണ്ട് മാത്രം, അവൻ പറഞ്ഞത് കൊണ്ട് മാത്രം ദിലീപിനെ പിടിച്ച് പുറത്ത് പിന്നെ അകത്തിടുമോ എന്നുള്ളതായിരുന്നു എന്റെ ക്വസ്റ്റ്യൻ. എന്തുകൊണ്ടാണ് ദിലീപിന്റെ ദിലീപിനെതിരായിട്ട് ഒരുപാട് തെളിവുകളുണ്ട് എന്ന് പറയാൻ കാരണം? അതിൽ ഏറ്റവും മെയിൻ ആയിട്ടുള്ള തെളിവ്, ആദ്യം കുറെ തെളിവുകൾ ഉണ്ടായിരുന്നു. ഈ പറയുന്ന ദിലീപിനെ എന്ത് ചെയ്യുന്നു, ജയിലിലടക്കുന്നു, ഏതാണ്ട് എൺപത് ദിവസത്തോളം ജയിലിലാവുന്നു. അതിനുശേഷം പുറത്തിറങ്ങുന്നു. പുറത്തിറങ്ങിയതിനു ശേഷം ഈ പറയുന്ന ബാലചന്ദ്ര കുമാർ എന്ന് പറയുന്ന സംവിധായകൻ കൊടുത്ത മൊഴി വിത്ത് പ്രൂഫ് അടക്കം, അതായത് ദിലീപിന്റെ വോയിസ് അടക്കം, ദിലീപ്, ദിലീപിന്റെ സഹോദരൻ, അളിയൻ, അതുമല്ല അവന്റെ അവരെ കൂടെ മറ്റേ, അതായത് ഈ ക്ലിപ്പ് ഈ പറയുന്ന പൾസർ സുനി ഷൂട്ട് ചെയ്ത ഈ നടിയെ അപമാനം പീഡിപ്പിച്ച ദൃശ്യം ഷൂട്ട് ചെയ്തല്ലോ, അതുകൊണ്ട് അത് തനിക്ക് കാണിച്ചു തന്നു എന്ന് പറയുന്ന, അല്ലെങ്കിൽ ആ ക്ലിപ്പിൽ ഇവർ സംസാരിക്കുന്ന കാര്യങ്ങൾ വിത്ത് വോയിസ് അടക്കമാണ്. മനസ്സിലായോ? വിത്ത് വോയിസ് അടക്കമാണ് കോടതിയിലും മുഖ്യമന്ത്രിക്കും ഈ പുള്ളി കൊടുത്തത്. അതിന്റെ ഞാൻ ക്ലിപ്പ് വെക്കാം. അതുമല്ല ഈ പറയുന്ന ദിലീപിന്റെ സഹോദരനെ ദിലീപിന്റെ സഹോദരനെ പറഞ്ഞു പഠിപ്പിക്കുകയാണ് അഭിഭാഷകൻ. അതായത് മഞ്ജു വാരിയർ ഭയങ്കര വെള്ളമടിയാണ്, ഭയങ്കര മദ്യപാനിയാണ് എന്ന് കോടതിയിൽ പറയണം, അത് പറഞ്ഞു പഠിപ്പിക്കുകയാണ്. അതിന്റെ ഒരു വോയിസ് ഉണ്ട്. ഈ രണ്ടും ഈ രണ്ടും ഏറ്റവും വലിയ തെളിവുകളായിട്ട് വന്നത് മനസ്സിലായോ? അപ്പൊ നിങ്ങൾ തെളിവില്ല തെളിവില്ല എന്ന് പറയുമ്പോൾ ഈ തെളിവൊക്കെ പിന്നെ ഇതൊക്കെ ഇതൊക്കെ വ്യാജമായിട്ട് സൃഷ്ടിച്ചതാണെന്നാണോ നിങ്ങൾ വീണ്ടും വാദിക്കുന്നത്? അത് അങ്ങനെ വാദിക്കുന്നവർക്ക് അങ്ങനെ വാദിച്ചുകൊണ്ടിരിക്കാന്നേ എനിക്ക് എനിക്ക് പറയാനുള്ളൂ. അപ്പൊ ഈ രണ്ട് തെളിവുകൾ ആദ്യം തന്നെ നമുക്ക് ആ ഒരു വോയിസ് കേൾക്കാം. വോയിസ് കേട്ടതിന് ശേഷം ഈ പറയുന്ന ബാലചന്ദ്രകുമാർ പറഞ്ഞ ആ ഒരു ക്ലിപ്പും കൂടി കേൾക്കാം. ആദ്യം ഒരു വോയിസ്, അതായത് ഒരു അഭിഭാഷകൻ ഈ പറയുന്ന ദിലീപിന്റെ സഹോദരനെ പഠിപ്പിക്കുകയാണ് എങ്ങനെ കോടതിയിൽ പറയണം, മഞ്ജുവിനെതിരായിട്ട് എങ്ങനെ കോടതിയിൽ പറയണം എന്ന് പറയുന്ന ഒരു വോയിസ്, അതാദ്യം കേൾക്കാം.
എന്താന്ന് വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാല് വീട്ടിൽ നിന്ന് പോകുന്നതിന് പോകുന്ന ആ സമയമായപ്പോഴത്തേക്കിനും മഞ്ജു മദ്യപിക്കുകയായിരുന്നു.
ആ ആ ഈ രണ്ടായിരത്തി പന്ത്രണ്ട് ഈ പോകുന്നതിന് മുമ്പ്
അതിന് മുമ്പില്ലായിരുന്നു. അത് ശരിയാണ്. ഏഹ് രണ്ടായിരത്തി പന്ത്രണ്ട് പോകുന്നതിന് മുമ്പുള്ള സമയങ്ങളിൽ മദ്യപിക്കാറില്ല. വീട്ടിൽ വെച്ച് മദ്യപിക്കോ? വീട്ടിൽ വെച്ച് മദ്യപിച്ചിട്ടില്ല. പിന്നെ നിങ്ങൾക്ക് എങ്ങനെ അറിയാം വീട്ടിൽ മദ്യപിച്ച് വന്നിട്ടുണ്ട്?
ആ സ്മെല്ല് എനിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
വീട്ടിൽ വീട്ടിൽ എന്ന് വെച്ചാൽ പലവട്ടം മദ്യപിച്ച് വന്നിട്ടുണ്ട്.
സ്മെല്ല്
വായിച്ചിരിക്കുന്നത്. അപ്പോൾ ആ കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിൽ, ഞങ്ങളുടെ വീട്ടിലെല്ലാവർക്കും അതറിയാം. ചേട്ടനായിട്ട് സംസാരിച്ചോ? ചേട്ടനോട് അന്ന് സംസാരിച്ചിട്ടുണ്ട്.
സംസാരിച്ചു.
ചേട്ടൻ എന്നിട്ട് എന്ത് പറഞ്ഞു? അത് നോക്കാം, ഏഹ് ഞാൻ സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞു എന്നല്ല, ചേട്ടൻ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. നിങ്ങളുടെ മുമ്പിൽ ചേട്ടനും മഞ്ജുവും തമ്മിൽ ഇതിനെ സംബന്ധിച്ച് വഴക്കുണ്ടായിട്ടുണ്ടോ? ഏഹ് ഞങ്ങളുടെ മുമ്പിൽ വെച്ച് അതിനെ സംബന്ധിച്ച് വഴക്കുണ്ടായിട്ടില്ല ഇട്ടില്ല.
ഉണ്ടായിട്ടില്ല.
സംഭവം കണ്ടല്ലോ, നിങ്ങൾ കേട്ടല്ലോ. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ദിലീപിന്റെ അഭിഭാഷകൻ ദിലീപിന്റെ അനുജനായ അനൂപിനെ പറഞ്ഞു പഠിപ്പിക്കുന്നതാണ്. മഞ്ജു വാര്യരുടെ സ്വഭാവം ഇങ്ങനെയായിരുന്നു, മദ്യപിക്കുമായിരുന്നു, വീട്ടിൽ വെച്ച് മദ്യപിക്കുമായിരുന്നു വെച്ച് കഴിഞ്ഞാൽ അത് എങ്ങനെ അറിയാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ പറയണം, ഞാൻ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്, സ്മെല്ലടിച്ചിട്ടുണ്ട് എന്ന്. അതുമല്ല, ഈ പറയുന്ന സംവിധായകനുമായിട്ട് ആര് ഈ പറയുന്ന ബാലചന്ദ്ര മേന പിന്നെ ബാലചന്ദ്രകുമാറുമായിട്ട് ഈ പറയുന്ന ആർക്ക് നമ്മുടെ മഞ്ജു വാര്യർക്ക് ബന്ധമുണ്ട്, അവര് തമ്മിൽ അടുപ്പത്തിലായിരുന്നു എന്ന് നീ പറയണം. കാരണം അതുകൊണ്ടാണ് ബാലചന്ദ്ര കുമാർ ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു രേഖ കൊണ്ടുവന്ന് കാണിച്ചത് എന്ന് പറയണമെന്ന് പഠിപ്പിക്കുന്ന വോയിസാണ്. ഇത് കേട്ടിട്ടും നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല, നിങ്ങൾക്ക് ആർക്കും മനസ്സിലാകത്തില്ല. നമ്മൾ എത്ര ഞാൻ പറഞ്ഞില്ലേ, എത്രത്തോളം നമ്മൾ തെളിവുകൾ നിരത്തിയാലും നിങ്ങളുടെ മനസ്സിലൊരു സാധനമുണ്ടല്ലോ, അത് നിങ്ങൾക്ക് അങ്ങോട്ട് അങ്ങോട്ട് എന്താണ് തിരിച്ചു ചിന്തിക്കാൻ നിങ്ങൾക്ക് നിങ്ങളെ കൊണ്ട് കഴിയുന്നില്ല എന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ ഒന്ന് ബാക്കിയെല്ലാം മറന്നുകൊണ്ട് ഇതിന്റെ നാൾ വഴികൾ കേൾക്കണം, എന്തുകൊണ്ടാണ് ദിലീപ് കുറ്റക്കാരനായത് എന്നുള്ളത് മനസ്സിലായോ? ഞാൻ എപ്പോഴും പറയുന്നൊരു കേസാണ്, ദിലീപിന്റെ മേൽ കുറ്റം ആരോപിച്ചിട്ടുണ്ടെങ്കിൽ ആരോപിച്ചിട്ടുണ്ടെങ്കിൽ അതാരെ, അത് പൾസർ സുനി എന്ന് പറയരുത്. അതിന്റെ പേരിൽ ദിലീപിനെയും കാട്ടി വലിയ ഉന്നതനായ ഒരു വ്യക്തി കാണും, ആ വ്യക്തിയെ ആദ്യം കൊണ്ടുവരണം, അവനാണിത് ചെയ്തത്, മനസ്സിലായോ? എന്നത് കൊണ്ട് അത് അത് കൊണ്ടുവരാത്തടത്തോളം കാലം ഈ ഇത് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് അങ്ങനെ തന്നെയാണ്.
ഏഹ് എന്താണ് ദിലീപ് ഇതിന് കുറ്റം ചെയ്തിട്ടുണ്ട്. അതിൽ ദിലീപിന്റെ വോയിസ് വരെയുണ്ട്. ഞാനത് ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്ന ദിലീപിന്റെ വോയിസ് അടക്കമാണ് ഈ പറയുന്ന ബാലചന്ദ്രകുമാർ എന്ന് പറയുന്ന സംവിധായകൻ കോടതി സമർപ്പിച്ചിരിക്കുന്നത്. കോടതിയിലും മുഖ്യമന്ത്രിക്കും കൊടുത്ത വോയിസ് ഉണ്ട്. മനസ്സിലായോ? ആദ്യം ആ പുള്ളിയുടെ ആ ഒരു ഇന്റർവ്യൂവിൽ, വളരെ വൈറലായ ഇന്റർവ്യൂ ആണ്, അതിന്റെ കുറച്ച് ഭാഗങ്ങൾ ഞാനിവിടെ കാണിക്കാം, നിങ്ങളത് കേട്ട് നോക്ക്, കേട്ടിട്ട് നിങ്ങൾ തീരുമാനിക്കുക. ഓക്കെ
ഒക്കെ ടി വിയിൽ കണ്ടുകൊണ്ടൊക്കെ നമ്മളിരിക്കുകയാണ്. പക്ഷേ അന്നത്തെ ദിവസം ദിലീപ് ഏട്ടൻ വളരെ ഈ പറഞ്ഞതുപോലെ ഭയങ്കര ടെൻഷനായിട്ട് കാണപ്പെട്ടു, ഡിസ്റ്റർബ്ഡ് ആയിരുന്നു പുള്ളി. ഭയങ്കര പ്രശ്നമാണ്, ഭയങ്കര അങ്ങോട്ട് നടക്കുന്നു, തലങ്ങും വിലങ്ങും നടക്കുന്നു, ഇരിക്കുന്നില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു, ബാലുവിടെ ഇരുന്നുള്ളൂ, കുഴപ്പമില്ല, ഞാൻ അതിനിടയ്ക്ക് ആരൊക്കെയോ ഫോൺ ചെയ്യുന്നുണ്ട്, ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഞാനൊരു ഡിസ്റ്റൻസിൽ കിളികളൊക്കെ നോക്കിക്കൊണ്ട് അവിടെ ഫ്രണ്ടിലൊക്കെ നിൽക്കുകയാണ്. ഫോൺ ചെയ്ത് ആരോടോ ഷൗട്ട് ചെയ്യുന്നു, എനിക്ക് തോന്നുന്നു അനൂപിനോടാണ് ഷൗട്ട് ചെയ്യുന്നത്, അനിയനോടാണ്, അളിയനോട് ഷൗട്ട് ചെയ്യുന്നു. എന്തോ ഒരു വിഷയം നടന്നിട്ടുണ്ട് അവിടെ അവർ തമ്മിൽ. അങ്ങനെ ഇരിക്കുന്നതിനിടയിൽ ബൈജു എന്ന് പറഞ്ഞൊരു സുഹൃത്തോട് വരുന്നു. ഒരിക്കലും മറക്കാത്ത രീതിയിൽ ഞാൻ പറയുന്ന കാര്യങ്ങളാണിത്. ബൈജുവിനെ എനിക്ക് നന്നായിട്ടറിയാം, അതിനു മുമ്പ് ഞാൻ കണ്ടിട്ടുണ്ട്. ആലുവ എം എൽ എ അൻവർ സാദത്തിന്റെ സുഹൃത്താണെന്ന് അവർ തമ്മിൽ സംസാരിച്ച് കേട്ടിട്ടുണ്ട്. അവർ തമ്മിൽ ഒരുമിച്ച് ഞാൻ കണ്ടിട്ടില്ല. ദിലീപ്, അൻവർ സാദത്ത്, ബൈജു എന്ന് പറയുന്നത് അവർ തമ്മിലൊരു ത്രയം എന്ന് പറയുന്നത് ഭയങ്കര സുഹൃത്തുക്കളാണെന്ന് അവർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. മാത്രമല്ല അവിടെ വന്ന് ഈ പറഞ്ഞ ആലുവ എം എൽ എയുടെ കാര്യം ഒരുപാട് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. അൻവറിനെ കണ്ടിരുന്നോ, വിളിച്ചിരുന്നോ എന്നൊക്കെ പറഞ്ഞ് ദിലീപേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ബൈജു അവിടെ വന്നു. ബൈജു വന്നപ്പോൾ തന്നെ ബൈജു സംസാരിക്കുന്നു. എനിക്ക് സംശയം തോന്നി തുടങ്ങിയ ഈ സ്ഥലത്ത് നിന്നാണ്. മറ്റത് കിട്ടിയോ, ക്ലിപ്സ് കിട്ടിയോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇല്ല എന്ന് ദിലീപേട്ടൻ എന്തോ ഇല്ല എന്ന് പറഞ്ഞു. ആ അതുകൊണ്ട് കോപ്പി ചെയ്തെന്ന് പറയണം കേട്ടോ, അതുകൊണ്ട് അപ്പോൾ ആരോ ഒരാൾ അത് കളക്ട് ചെയ്യാൻ പോയിട്ടുണ്ട്, കോപ്പി ചെയ്തെന്ന് പറയണം എന്നുള്ളതിൽ പറഞ്ഞു. നമുക്ക് സ്വാഭാവികമായിട്ടൊരു സ്പാർക്ക് വരുമല്ലോ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പോൾ ക്ലിപ്പ് എന്നുള്ള വാക്കൊക്കെ എന്ന് പറഞ്ഞാൽ ആ സമയത്ത് കൂടുതൽ കേൾക്കുന്ന കാലഘട്ടം വരുന്നത്. ഇവർ ദിലീപേട്ടൻ പുള്ളിയെ വിളിച്ചുകൊണ്ട് അകത്ത് പോയി. അപ്പോൾ എന്നെ വിളിച്ചു, ഞാൻ മദ്യപിക്കില്ല എന്ന് പുള്ളിക്ക് നന്നായിട്ടറിയാം. പുള്ളി മദ്യപിക്കില്ല എന്ന് പറയുന്നെങ്കിലും പുള്ളി മദ്യപിക്കുന്നത് എനിക്ക് നന്നായിട്ടറിയാം. അത് ഞാനിത് പറയുമ്പോൾ പുള്ളി കേട്ടാലും പുള്ളിക്കറിയാം, ബാലുവിനത് അറിയാം. ഇവരകത്ത് വന്നിരുന്നു, അകത്ത് വന്നിരുന്നിട്ട് പുള്ളി കുറേ നേരം
ഓക്കെ ഇത് പുള്ളി പറയുന്നത് മറ്റൊന്നുമല്ല, ഈ പുള്ളിയെ ഇതിൽ കുറെ ഡാ ഒരു പിന്നെ ഈ പറയുന്ന മീഡിയ വണ്ണിലാണ് വന്നിരിക്കുന്നത്. ആ സംഭവത്തിൽ പോയി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും പുള്ളിയെ വിളിച്ചു വരുന്നു. അതായത് അതിനു മുമ്പേ ഈ പറയുന്ന ജയിലിലായിരിക്കുമ്പോൾ തന്നെ ഈ പറയുന്ന ആരാണ് നമ്മുടെ കാവ്യ, പിന്നീട് ഇവന്റെ അനിയൻ എല്ലാവരും വിളിച്ചു, നിങ്ങൾ എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യണം, ദിലീപിനെ പോയി കാണണം, ദിലീപിന് അത്യാവശ്യമായിട്ട് നിങ്ങളെ കാണണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ പുള്ളി ജയിലിലോട്ട് പോകുമ്പോൾ നിങ്ങൾ നിങ്ങൾ പുള്ളി പറയുന്നത് എന്നെ ആശ്വസിപ്പിക്കുകയാണ്, നിങ്ങൾ പ്രശ്നമൊന്നുമില്ല, നമുക്ക് ഈ പടം ഇറക്കണം, മറ്റന്നാൾ മറിച്ച് നമുക്ക് അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം പറയുന്നു, ഈ പറയുന്ന പൾസർ സുനി, അതായത് വീട്ടിൽ വന്ന കേസ് ആരുടെടുത്തും പറയരുത്, പൾസർ സുനി എന്റെ വീട്ടിൽ വെച്ച് കണ്ട കേസ് ആരുടെടുത്തും പറയരുത് എന്ന് ഈ പുള്ളിയെടുത്ത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു എന്ന് പറയുന്നത്. അതായത് പുള്ളിയെ വിളിച്ചു വരുത്തിയത് ഇത് ആരുടെടുത്തും പറയല്ലേ എന്നുള്ളതാണ്. അതിനുശേഷം ഈ പറയുന്ന പുള്ളി പറഞ്ഞ അന്ന് ഞാൻ ഇത് പൾസർ സുനി ഈ പറയുന്ന ദിലീപിന്റെ വീട്ടിൽ വന്നിരുന്നു എന്ന് ഞാൻ പറഞ്ഞിരുന്നു എങ്കിൽ ചിലപ്പോ ദിലീപിന് ജാമ്യം കിട്ടില്ലായിരുന്നു. അതിന്റെ നന്ദി സൂചകമായിട്ടാണ് ഇവനെ എന്ന് വെച്ചാൽ ഈ ഈ പറയുന്ന ബാലചന്ദ്രകുമാറിന് അറിയാം സംഭവങ്ങൾ. അപ്പൊ പുള്ളിയെ എന്തിനാ വിടാതെ പിടിച്ച് പുള്ളിയെ വിളിച്ചു വരുത്തി വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ അപ്പോഴാണ് ഈ ക്ലിപ്പിന്റെ കേസ്. ഈ ക്ലിപ്പ് എന്ന് വെച്ചാൽ കോടതിയിലിരിക്കുന്ന ക്ലിപ്പാണ്. പൾസർ സുനി ഈ നടിയെ ആക്രമിച്ചപ്പോൾ ഷൂട്ട് ചെയ്ത ക്ലിപ്പിന്റെ കേസാണ് പറയുന്നത്, മനസ്സിലായോ? അപ്പോഴാണ് ഈ പുള്ളിക്ക് മനസ്സിൽ അന്നാണ് ഈ പുള്ളിക്ക് മനസ്സിലായത് എന്താണ്, ഇത് ചെയ്തത് ദിലീപ് ആയിരിക്കും എന്നുള്ള സൂചന കിട്ടിയത് പുള്ളിക്ക് അന്നാണ്. ബാക്കി കേൾക്കാം.
സൈലൻ്റ് ആയിരുന്നു.
അപ്പോൾ ഈ സംസാരിക്കുന്നത് കംപ്ലീറ്റ് ക്ലിപ്പുകളെ കുറിച്ച് ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ കയ്യിൽ ടാബ് ഇരുന്നു സാംസങ്ങിൻ്റെ, ഞാനിങ്ങനെ പതുക്കെ റെക്കോർഡർ താഴ്ത്തി അങ്ങ് വെച്ചു. അപ്പോൾ കുറേ നേരം സൈലൻ്റ് ആയിട്ടിരുന്നിട്ട് പുള്ളി പുള്ളിയുടെ സുഹൃത്തിനോട് പറയാണ്, ആ ഓഡിയോ ക്ലിപ്പ് ഞാൻ നിങ്ങൾക്ക് തരാം. പുള്ളി പറയാണ്, ബൈജു ഭായ്, സത്യത്തിൽ ഈ ശിക്ഷ ഞാൻ അനുഭവിക്കേണ്ടല്ല, ഇതൊരു പെണ്ണ് അനുഭവിക്കേണ്ടതാണ്. അവരെ നമ്മൾ രക്ഷിച്ച് രക്ഷിച്ച് കൊണ്ടുപോയിട്ട് അവസാനം ഞാൻ ശിക്ഷിക്കപ്പെട്ടു എന്ന്. ഭയങ്കര ടെൻഷനാണ്. അപ്പോൾ പുള്ളി സമാധാനപ്പെടുത്തുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ചിന്തിക്കില്ലേ, ഇയാൾ അദ്ദേഹം ചലഞ്ച് ചെയ്യട്ടെ, ഞാൻ ചലഞ്ച് ചെയ്യുന്നു, അദ്ദേഹം പറയട്ടെ ഇത് ഏത് പടത്തിൽ പറഞ്ഞ ഡയലോഗ്. ബൈജു ഭായിയടുത്ത് പറയാണ്, ഇത് മറ്റൊരു പെണ്ണ് അനുഭവിക്കേണ്ടതാണ്, അവരെ നമ്മൾ രക്ഷിച്ച് രക്ഷിച്ച് കൊണ്ടുപോയിട്ട് ഞാൻ ശിക്ഷിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ചിന്തിക്കുക അയാൾ കുറ്റം ചെയ്തിട്ടില്ലെന്നാണ് പുള്ളി പറയുന്നത്. മറ്റൊരു
അപ്പൊ അതിനകത്ത് ദിലീപ് സമ്മതിക്കുകയാണ്, സത്യം പറഞ്ഞാൽ ഇത് ഈ ശിക്ഷ ഞാനല്ല അനുഭവിക്കേണ്ടത്, മറ്റൊരു പെണ്ണിനെ രക്ഷപ്പെടുത്തി രക്ഷപ്പെടുത്തി കൊണ്ടുവന്ന അവസാനം എന്റെ തലയിലായി, അല്ലെങ്കിൽ ആ പെണ്ണിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തതാണ്, അവസാനം ഇത് എന്റെ തലയിലായി എന്നുള്ളതാണ്. ആ പെണ്ണാര് അവിടെയാണ് ഒരു മാഡം എന്ന് പറയുന്നത്, കാവ്യാണോ കാവ്യയുടെ അമ്മയാണോ എന്നെ പറ്റി നമുക്കറിയത്തില്ല. അങ്ങനെയാണ് പറഞ്ഞു വെക്കുന്നത്. അതായത് മറ്റൊരു പെണ്ണിന് വേണ്ടി, അതായത് ഒരു പെണ്ണു പറഞ്ഞിട്ടാണ് ഈ വിധം ചെയ്തത്. അതായത് ഈ പറയുന്ന നടി എവരുടെ ബന്ധം, അതായത് ഈ പറയുന്ന കാവ്യയും ഈ പറയുന്ന ദിലീപുമായിട്ടുള്ള അവിഹിത ബന്ധം എന്ത് ചെയ്തു, മഞ്ജു വാര്യർക്ക് ഈ നടി, പീഡിപ്പിക്കപ്പെട്ട നടി പറഞ്ഞു കൊടുത്തു. അവിടെ നിന്നാണ് എന്ത് ചെയ്ത് സത്യം പറഞ്ഞാൽ ദിലീപിന് ഈ പറയുന്ന നടിയുമായിട്ട് വിരോധം തോന്നി തുടങ്ങിയത്. ബാക്കി
അവർ അവരെ നമ്മൾ പെണ്ണെന്ന് പറഞ്ഞിട്ട് അവരെ നമ്മൾ എന്ന് പറഞ്ഞാൽ ഒന്നിൽ കൂടുതൽ പെണ്ണോ അല്ലെങ്കിൽ ബഹുമാനോ പുരസ്സരം പറയുന്നൊരു വാക്കോ ആണ് അവർ. രക്ഷിച്ച് രക്ഷിച്ച് കൊണ്ടുപോയിട്ട് അവസാനം ഞാൻ ശിക്ഷിക്കപ്പെട്ടു എന്ന് പുള്ളി പറയുന്നു. അപ്പോൾ സ്വാഭാവികം ഞാൻ ഓഡിയോ ഞാൻ യഥാർത്ഥത്തിലെടുത്തു, ആ ഓഡിയോ എനിക്ക് കിട്ടി. വീണ്ടും കുറച്ച് നേരം ഇങ്ങനെ സൈലൻ്റ് ആയിട്ടിരിക്കും. അപ്പോൾ എനിക്ക് തോന്നുന്നു അയാൾ പുറത്ത് നിന്നിരിക്കാം, ഇനി ശരത്താണോ എന്നും എനിക്കറിയില്ല, ഈ ശബ്ദത്തിൻ്റെ ഉടമ ശരത്താണോ എന്നറിയില്ല. എന്തായാലും പുറത്ത് പോയി പുള്ളി ഒരു ടാബ് കൊണ്ടുവന്നു, ഓപ്പോസിറ്റ് സൈഡുള്ള സോഫയിലിരുന്നു. അപ്പോൾ ഏകദേശം എല്ലാവരും അതിൽ ദിലീപേട്ട അടുത്തിരിക്കുന്നു, മറ്റുള്ളവരെല്ലാം അവിടെ വന്നപ്പോൾ ദിലീപേട്ട എന്നെ നോക്കിയിട്ട് എന്നെ അടുത്തേക്ക് വിളിച്ചു, വാ കാണാം. ഞാൻ പറഞ്ഞു എന്താ സാർ എന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞൊരു സ്റ്റൈലേ ഇങ്ങനെയാണ്, പുള്ളി അഭിനയിച്ചൊക്കെ നമ്മൾ അങ്ങനെ പറയും, പൾസർ സുനിയുടെ ക്രൂരകൃത്യങ്ങൾ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ എനിക്ക് സ്വാഭാവികമായിട്ടും പൾസർ സുനി എന്ന് പറഞ്ഞ ഒരാൾ ക്രൂരകൃത്യം നടത്തിയ ഒറ്റ വിഷയമേ നമ്മൾ അറിയപ്പെട്ടിട്ടുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ വിചാരിച്ചു നമ്മൾ പ്രതിയാവുന്ന നാളെ ഇത് ഇതൊക്കെ ഈ സംഭവങ്ങൾ കണ്ടെന്ന് പറഞ്ഞാലേ പ്രതിയാവുന്നൊരു കാലം. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട സാർ എന്ന് പറഞ്ഞു, ഞാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ വെറുതെ ഫോണിലൊക്കെ കുത്തി കുത്തി അവിടെ ഇങ്ങനെ ഇരുന്നു. അപ്പോൾ ഇതിൽ പക്ഷേ ഞാൻ ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു എന്തൊക്കെ അവിടെ നടക്കുന്നു എന്നുള്ളത്. അപ്പോൾ പുള്ളി പറയുന്നുണ്ട് ആറാമത്തെ ക്ലിപ്പ് ഒന്നുകൂടെ ഇട്ടെ, ഏഴൊന്നുകൂടെ ഇട്ടെ, ഇതാ എട്ടൊന്നുകൂടെ ഇട്ടെ. അപ്പോൾ എനിക്ക് സ്വാഭാവികമായിട്ട് മനസ്സിലായി ആറ് ഏഴ് എട്ട് ക്ലിപ്പുകളുള്ള സംഭവമാണ്. അപ്പോൾ ഈ ശബ്ദം ഇങ്ങനെ വോളിയം കൂട്ടി വെച്ചപ്പോൾ ഭയങ്കര ഡിസ്റ്റർബൻസ് ഉള്ള സൗണ്ട് പോലെ ഇരിക്കുന്നു. അപ്പോൾ സൗണ്ടിൻ്റെ കാര്യം ചോദിക്കാം, ഈ സൗണ്ട് ഇങ്ങനെ കിട്ടൂ, ഭയങ്കര സൗണ്ട് വളരെ മോശമാണല്ലോ എന്ന് ദിലീപേട്ടൻ ആദ്യമായിട്ട് കാണുകയാണ്. അത് സത്യമാണ്, കാരണം അത് പുള്ളി ആദ്യമായിട്ട് അതിൻ്റെ ടെൻഷനിലാക്കി നിന്നത്. അപ്പം ഈ വന്ന കക്ഷി തന്നെ പറയുന്നുണ്ട്, ലാൽ മീഡിയയിൽ നിന്നാണ് വാങ്ങിച്ചുകൊണ്ട് വന്നെന്ന് പറയുന്നുണ്ട്. ആ ലാൽ മീഡിയയിലെ പയ്യൻ പറഞ്ഞു, എങ്ങനെ പയ്യൻ്റെ പേരൊന്നും പറഞ്ഞില്ല, ഇരുപത് തവണ സൗണ്ട് ബൂസ്റ്റപ്പ് ചെയ്തിട്ടാണ് ഇത്രയെങ്കിലും കിട്ടിയതെന്ന്, അതായത് ഇരുപത് ബൂസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ അതിൽ ഈ പറഞ്ഞ പങ്കെടുത്തിട്ടുള്ള അല്ലെങ്കിൽ ആ വീഡിയോയിൽ അവർ കണ്ട ആ പൾസർ സുനിയുടെ ക്രൂരകൃത്യമാണെങ്കിൽ അതിൽ പറഞ്ഞ വാചകങ്ങൾ എനിക്കറിയാം. ഞാനത് മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതി, നിങ്ങൾക്ക് എന്തായാലും മാസ്ക് ചെയ്ത് തന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. മുഖ്യമന്ത്രിക്ക് ഞാൻ കൊടുത്ത പരാതിയിൽ അത് പറയുന്നുണ്ട്, പുരുഷൻ എന്ത് സംസാരിക്കുന്നു, അതിൽ സ്ത്രീ ശബ്ദം മറുപടി എന്താണ് പറഞ്ഞത് എന്ന് ഞാൻ പറയുന്നുണ്ട്. ഞാനത് വ്യക്തമായിട്ട് പറയും, അതെനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അപ്പോൾ അത് വളരെ പൂവർ ആഡിയോ ആയിരുന്നെന്നും അതിനെ ഈ ട്വൻറ്റി ടൈംസ് ലാൽ മീഡിയയിൽ കൊടുത്ത് ബൂസ്റ്റപ്പ് ചെയ്തിട്ടാണ് കൊണ്ടുവന്നെന്നും ഇയാൾ പറയുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൂടി ഇതൊക്കെ അങ്ങ് തീർന്നു.
ഉണ്ടോ? ഈ പുള്ളി പറയുന്നുണ്ട്, അതായത് പുള്ളിയെ വിളിച്ചിട്ട് പറയുകയാണ്, വാ നമുക്ക് കാണാം. എന്തെന്ന് ചോദിച്ചപ്പോൾ പൾസർ സുനിയുടെ ക്രൂര കൃത്യങ്ങൾ എന്ന് വലിയ സിനിമ ഡയലോഗ് പോലെ പറയുകയും ഈ പുള്ളി പേടിച്ച് പിന്നെ കാണാതിരിക്കുകയും അവിടെ വെച്ച് ഒരു എട്ടോ ഒൻപതോ വരുന്ന സെക്കൻഡുകൾ ദൈർഘ്യമുള്ള ക്ലിപ്പുകളാണ്. അതിനകത്ത് ദിലീപ് പറയുന്നുണ്ട്, ആറാമത്തെ ക്ലിപ്പ് ഒന്നുകൂടെ ഇട്, മറ്റേ ക്ലിപ്പ് ഒന്നുകൂടി ഇട് എന്നൊക്കെ പറയുന്നുണ്ട്. അതിനകത്ത് എന്താ ഈ ഓഡിയോ ഭയങ്കര നോയ്സ് ആയിരുന്നു. അപ്പൊ എന്തോ ലാൽ ക്രിയ ലാൽ സ്റ്റുഡിയോയിലോ അവിടെ എവിടെ കൊണ്ടുപോയി ഇതിനെ ഇരുപത് പ്രാവശ്യം എന്തോ ബൂസ്റ്റ് ചെയ്താണ് വോളിയം ഇത്രയെങ്കിലും ആക്കിയത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഈ സാധനം ഈ പുള്ളി വെറുതെ പറയുന്നതല്ല, ഈ പുള്ളി വിത്ത് പ്രൂഫാ കൊടുത്തത്. ഇവരെ സംസാരിക്കുന്ന പലതും ഈ പുള്ളി അവിടെ ഇരുന്ന് റെക്കോർഡ് ചെയ്യുന്നുണ്ട്. ഇത് റെക്കോർഡ് ചെയ്ത് ഈ റെക്കോർഡ് ഉൾപ്പെടെയാണ് കോടതിയിലും ഈ പറയുന്ന എന്താണ് നമ്മുടെ മുഖ്യമന്ത്രിക്കൊക്കെ കൊടുത്തത്. അതുകൊണ്ടാണ് ഞാൻ വിശ്വസിക്കുന്നത് ഇത്രയും തെളിവുകൾ ഈ പറയുന്ന ദിലീപിനെതിരായിട്ടുണ്ട്, വെറുതെ അല്ല. ദിലീപ് ഇപ്പോഴും പേടിച്ചിരിക്കുന്നത് തെളിവുകളുടെ, കാരണം ആ പൈസയുടെ ബലത്തിലും ആ ഒരു അധികാരത്തിന്റെ ബലത്തിലൊക്കെ ഏതാണ്ട് പത്ത് ഇരുപത്തിനാലോളം പേര് മൊഴിമാറ്റി പറഞ്ഞു. എന്തിനവരൊക്കെ മൊഴിമാറ്റി? അതൊക്കെ നിങ്ങൾ ക്വസ്റ്റ്യൻ, അതൊക്കെ കോമൺ സെൻസ് ആയിട്ട് നിങ്ങൾ ചോദിക്കേണ്ട ചോദ്യം, എന്തുകൊണ്ട് അവർ മൊഴിമാറ്റി എന്നുള്ളത്. ഈ പറയുന്ന ഭാമ ഉൾപ്പെടെ സിദ്ദിഖ് അങ്ങനെയുള്ളവരുൾപ്പെടെ എന്തുകൊണ്ട് മൊഴി മാറ്റി എന്നുള്ളതാണ്. അപ്പൊ അവരുടെ അവർ ഈ പറയുന്ന അവന്റെ സ്വാധീനം, ഈ പറയുന്ന ദിലീപിന്റെ സ്വാധീനം, ദിലീപ് വിചാരിച്ചാൽ എന്തും നടക്കും. ഇതിനകത്ത് വേറെ പലതും പറയുന്നുണ്ട്. ദിലീപിനൊരു ഒരു എന്താണ് ഒരു ഒരു ഗുണ്ടാ സംഘമുണ്ട്, ലയൺ എന്ന് പറയുന്ന ഒരു ഗുണ്ടാ സംഘം, പത്തറുപത് പേരടങ്ങുന്ന ബൗൺസേഴ്സ് പോലെയുള്ള ലയൺ എന്ന്. അത് പുള്ളി ഒരിടത്ത് പോയി കഴിഞ്ഞാൽ പലയിടത്തും പോയി സല്യൂട്ട് ചെയ്ത് നിൽക്കുന്ന, നമ്മളെ ഈ പറയുന്ന വലിയ പടങ്ങളിലൊക്കെ കാണാം, വലിയ വലിയ ബോളിവുഡ് പടങ്ങൾ അല്ലെങ്കിൽ വലിയ ഡോണൊക്കെ ആയിട്ട് അഭിനയിക്കുന്നവരൊക്കെ കാണുന്ന ആ ഒരു സെറ്റപ്പാണ് പുള്ളി. അപ്പൊ ആ രീതിയിൽ ജീവിച്ചൊരു പുള്ളി, പുള്ളിയെടുത്ത് എതിർത്ത് കഴിഞ്ഞാൽ പണി കിട്ടുമെന്നറിയാം. ഏഹ് അതുകൊണ്ട് ഇപ്പം ഈ പുള്ളി ഇത് ഈ പുള്ളിയുടെ ഇന്റർവ്യൂ കണ്ടാൽ നമുക്ക് നമുക്ക് ഒരാൾ കള്ളം പറയുമ്പോൾ മനസ്സിലാവൂടെ? ഈ പുള്ളിയുടെ ഇന്റർവ്യൂ കണ്ടേ നമുക്ക് മനസ്സിലാവും പുള്ളി ഭയങ്കര ഡീറ്റെയിൽഡ് ആയിട്ടാണ് പറയുന്നത്, ഓരോ കാര്യങ്ങളും വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നുണ്ട്. അതുപോലെ അതിന്റെ പ്രൂഫ് പുള്ളി പറയുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ തരാന്നാ പറയുന്നത്. ആ ഒരു വോയിസ് ദിലീപിന്റെ അടുത്തും ദിലീപും ദിലീപിന്റെ സഹോദരനുമായിട്ട് സംസാരിച്ച് ഉടക്കാകുമ്പോൾ ദിലീപിന്റെ സഹോദരൻ പറയുന്നുണ്ട് അവനത് അനുഭവിക്കട്ടെ, അവൻ അവൻ ചെയ്തതുകൊണ്ടല്ല ചെയ്തത് കൊണ്ടല്ലേ അനുഭവിക്കട്ടെ എന്ന് പറയുന്നു. ആ സമയത്ത് ദിലീപിന്റെ അളിയൻ പറഞ്ഞു, അനുഭവിച്ചാൽ അവൻ എട്ട് മാ പിന്നെ എൺപത് ദിവസം കിടന്നില്ലേ, അത് മതി എന്നുള്ളത്. അപ്പൊ ഇവിടെ ഇവിടെ എല്ലാം ചെയ്തതെന്ന് വെച്ചാൽ പണത്തിന്റെ കൊഴുപ്പിൽ പണം കൊണ്ടുവന്ന് സ്വാധീനിച്ച് എല്ലാവരും മൊഴിമാറ്റിയടേ. നിങ്ങൾ ഇനിയൊക്കെ വിശ്വസിക്കും, തെളിവില്ല തെളിവ്, ഇതുപോലത്തെ ഹ്യൂജ് ആയിട്ടുള്ള ഒരുപാട് തെളിവുകളുണ്ട്. ഇനി ഈ തെളിവുകളെയൊക്കെ എങ്ങനെ അവർ വളച്ചൊടിച്ച് ഇതൊക്കെ ഫേക്ക് ആണെന്ന് പണമുണ്ട്, ഇതെല്ലാം സംഭവിക്കും. നിങ്ങളെപ്പോഴും പറയുന്നു നിരപരാധികൾ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് സത്യം സത്യം തന്നെയാണ്. പക്ഷേ പണമുള്ളിടത്ത് ഒരുപാട് കുറ്റവാളികൾ എന്ത് ചെയ്തു, ശിക്ഷിക്കപ്പെടാതെ പുറത്തു പോയിട്ടുമുണ്ട്. ആ ഒരു സത്യം കൂടി നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.